ഇന്ത്യക്കെതിരെ നിരന്തരമായിട്ട് വാർത്തകൾ എഴുതുന്ന മാധ്യമമാണ് ചൈനയുടെ മുഖപത്രമായ ഗ്ലോബൽ ടൈംസ്. പക്ഷെ അവർക്ക് പോലും സമ്മതിക്കേണ്ടി വരുന്നുണ്ട് ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി വന്നതിന് ശേഷമുള്ള വളർച്ചയെക്കുറിച്ച്. ഇപ്പോൾ ഞാൻ ചെയ്ത ലാസ്റ്റ് നമ്മളിട്ടൊരു വീഡിയോയ്ക്കകത്ത് വന്നൊരു കമൻറ്റാണ്. മുഹമ്മദ് ഹാജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ് ആ ഒരു ഒരു കമൻറ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. മോദിജി വരുന്നതിന് മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു, ഞാൻ എപ്പോഴും നെറ്റിൽ Indian prime minister visit other countries നോക്കുമായിരുന്നു. ഗ്ലോബൽ സമ്മിറ്റുകൾ നടക്കുമ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് വലിയ ഇമ്പോർട്ടൻസ് അന്നൊന്നും ആരും കൊടുത്തു കണ്ടിട്ടില്ല. പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. പുള്ളിക്കാരി ഒട്ടുമിക്ക രാജ്യങ്ങളിലും പോവുകയും ഡിപ്ലോമാറ്റിക് ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദിജി യാത്രകൾ നടത്താൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിൽ സന്തോഷമാണ് ഉണ്ടായത്. കാരണം അന്ന് മോദിജിയെ കളിയാക്കുന്നവർക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് എങ്ങനെ ഉണ്ടാകണമെന്ന് അറിയില്ല. അവർ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പോലും കാര്യമായി വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇന്ത്യക്ക് ഏറ്റവും ശക്തനായ ഒരു പ്രധാനമന്ത്രിയെ കിട്ടി. ഇന്ത്യ ഇപ്പോൾ ഗ്ലോബൽ പവറാണ്. ഒരു അഞ്ചു വർഷത്തിനകം ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാകും. ഇന്ത്യയിൽ പരസ്പരമുള്ള ജാതിമത അടികൾ നിൽക്കും. എല്ലാവരും രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിക്കും. അപ്പോൾ ഈ ഒരു കമൻറ്റ് ഇത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കമൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ അവസാനം പറഞ്ഞ ചില വാചകങ്ങളാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതിനു മുമ്പ് ഈ കമന്റിൽ പറഞ്ഞ തുടക്ക കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് വളരെ നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് വലിയ വിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നത് അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ചില വ്യക്തികൾ തന്നെ ഈ അടുത്തിടെ നടന്ന ചില സ്വകാര്യ അഭിമുഖങ്ങളിൽ പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് വിഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, രാജ്യത്തെ ഉദാരവൽക്കരണം എന്ന് പറയുന്ന ആ ഒരു വലിയ നയത്തിലേക്ക് നയിച്ചതിൽ, സാമ്പത്തിക പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നതിൽ നമ്മുടെ നരസിംഹറാവു ഗവൺമെന്റിന്റെ കാലത്ത് അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായൊരു എക്കണോമിക് വിഷൻ രാജ്യത്തിനെ കുറിച്ചുണ്ടായിരുന്നു. പരമ്പരാഗതമായിട്ട് ഈ നമ്മുടെ ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഒക്കെ തുടർന്ന് വന്നിരുന്ന സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയങ്ങൾക്ക് അപ്പുറം കുറെ കൂടി കാലഘട്ടത്തിന്റെ ആവശ്യവും ഒപ്പം എക്കണോമിക് ഗ്രോത്തിന് ഉതകുന്നതുമായിട്ടുള്ള വിശാലമായ കാഴ്ചപ്പാടോടു കൂടിയുള്ള ഒരു സാമ്പത്തിക നയം അവതരിപ്പിക്കുവാനും ക്യാപിറ്റലിസ്റ്റ് ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സാമ്പത്തിക നയ രൂപീകരണത്തിനുമൊക്കെയായി മുൻകൈയെടുത്ത നരസിംഹറാവുവിനൊപ്പം ഉണ്ടായിരുന്നയാളാണ് നമ്മുടെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഒരു തികഞ്ഞൊരു രാഷ്ട്രീയക്കാരനല്ലാതിരുന്നതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ഒരു ഒരു പിന്തുണ നേടിയെടുക്കാനും അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ട് ഇടപെടുവാനും അദ്ദേഹത്തിന്റെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം ഒരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ തന്നെയായിരുന്നു. നമ്മുടെ സോണിയാഗാന്ധിക്കോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കോ പ്രധാനമന്ത്രിയാകാൻ കഴിയാത്തത് കൊണ്ട്, കഴിയാതിരുന്ന സാഹചര്യമായതുകൊണ്ട് പകരം അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഒരാളെന്ന നിലയിലായിരുന്നു അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം ആദ്യ ടേമിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് വന്നുചേർന്നത്.
രണ്ടാം ടേമിലും അത് തന്നെയാണ് സംഭവിച്ചത്. ജനാധിപത്യ രാജ്യത്ത് ഭരണാധികാരിക്ക് വിഷൻ ഉണ്ടായാൽ മാത്രം പോരാ, അദ്ദേഹത്തിന് ജനങ്ങളെ കയ്യിലെടുക്കാൻ സാധിക്കണം, ഒരു ഒരു ശക്തനായ ഭരണാധികാരിയായിട്ട് മാറാൻ സാധിക്കണം. വിഷനുള്ള കഴിവുള്ള ആളായിരുന്നുവെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ മൻമോഹൻ സിംഗിന് ആ നിലയ്ക്ക് ഉയരാനായിട്ട് സാധിച്ചിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും നരേന്ദ്രമോദിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പുറകിലായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വളരെ മുന്നിലായിരുന്നു ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയും. ഇന്ദിരാഗാന്ധിക്കും ജവഹർലാൽ നെഹ്റുവിനും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരുന്നു, പക്ഷേ കൃത്യമായൊരു നല്ല വിഷൻ ഉണ്ടായിരുന്നു എന്ന് സംശയമാണ്. അവർ പിന്തുടർന്ന് വന്നിരുന്ന സോഷ്യലിസ്റ്റ് നയങ്ങൾ ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിന് ഗുണമല്ല എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയാതെ പോയി. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന പോലും മാറി ചിന്തിച്ചിട്ടും അന്നത്തെ ഭരണാധികാരികളായിരുന്ന ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർക്ക് ആ ഒരു ചിന്ത ഉണ്ടാകാതെ പോയത്. അത് കഴിഞ്ഞ കാര്യമാണ്. എന്തായാലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കാലത്തൊക്കെ മൻമോഹൻ സിംഗിന്റെ കാലത്തുണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് ഇന്ന് വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ശരിയാണ്, പല അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലും ഉച്ചകോടികളിലും ഇന്ത്യയെ വേണ്ടത്ര പരിഗണിച്ചിരുന്നില്ല. എല്ലായിടത്തുമല്ല, പലയിടങ്ങളിലും പക്ഷെ പരിഗണന നമുക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഒരു ഗ്ലോബൽ പവറായിട്ട് പരിഗണിക്കാനോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്ത് നിൽക്കുവാനോ രാജ്യങ്ങളോ രാജ്യത്തലവന്മാരോ പത്രപ്രവർത്തകരോ ഉണ്ടായിരുന്നില്ല ഒരു കാലത്ത് എന്നത് സത്യമാണ്. ഇന്ന് മാറിയിരിക്കുന്നു. ഇന്ന് നരേന്ദ്രമോദിയുടെ പ്രസംഗം കേൾക്കാൻ മാധ്യമങ്ങൾ കാത്തു നിൽക്കുന്നു, ഭരണാധികാരികൾ കാത്തു നിൽക്കുന്നു, അതിനെ പിന്തുണയ്ക്കാനും എണീറ്റ് നിന്ന് കൈയടിക്കാനും കാത്തു നിൽക്കുന്നു. ഇന്ന് ഇന്നത്തെ ആ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ സാധിക്കും. ഈ നൂറ്റാണ്ടിൽ ഇപ്പോൾ ജീവിക്കുന്ന എല്ലാവർക്കും ഇതറിയാം. പെട്ടെന്നൊരു ദിവസം ഭൂമിയിലേക്ക് വന്ന ഏലിയൻസിനെ ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ ഇവിടെ ജീവിക്കുന്നവർക്കറിയാം മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് മോദിയുടെ കാലത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടായ ചേഞ്ചസ്. അത് തന്നെയാണ് മുഹമ്മദും അദ്ദേഹത്തിന്റെ ആ ഒരു കമന്റിനകത്ത് വ്യക്തമായും പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ വിഷയത്തെക്കുറിച്ച് കമന്റ് ചെയ്യാനും സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ളവരാണ് ഇന്നത്തെ ഇന്ത്യക്കാരെന്ന് മനസ്സിലാക്കാത്തവരാണ് പല രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും. നയതന്ത്ര ബന്ധങ്ങളുടെ പ്രാധാന്യം അത്രത്തോളം വലുതാണ്. ഒരു ഹിന്ദുത്വവാദി എന്ന് ഇന്ത്യക്കകത്ത് പരക്കെ ആക്ഷേപിക്കപ്പെട്ടിട്ടും നരേന്ദ്രമോദി ഇസ്ലാമിക രാജ്യങ്ങളിലും ക്രൈസ്തവ രാജ്യങ്ങളിലും ജൂതരാഷ്ട്രത്തിലുമൊക്കെ ഏറ്റവും സ്വീകാര്യനാവുന്നു. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, അതുപോലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നരേന്ദ്രമോദിക്ക് സ്വീകാര്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വിധത്തിലേക്ക് modi എങ്ങനെ വളരുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ ഇരുന്നു കൊണ്ട് ആഭ്യന്തര രാഷ്ട്രീയം പറയുന്ന പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. കാരണം ഗ്ലോബൽ പൊളിറ്റിക്സിനെ കുറിച്ചും ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെ കുറിച്ചും ഇന്ത്യയുടെ പൊട്ടൻഷ്യലെ കുറിച്ചും ഒന്നും അവർക്കറിയില്ല. അവർ ഈ കേരള രാഷ്ട്രീയമോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ പരിമിതമായ കാര്യങ്ങളോ മാത്രം ചർച്ച ചെയ്യുന്നവരാണ്. മറിച്ച് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ ഗ്രോത്തിനെ കുറിച്ചും അവരറിയുന്നില്ല. അല്ലെങ്കിൽ അത്തരം വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ പോലും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും നരേന്ദ്രമോദിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വർഗീയത അല്ലെങ്കിൽ പഴയകാലത്തെ കലാപം ഇതൊക്കെ അവർക്കറിയുള്ളൂ. മാറുന്ന ഇന്ത്യയെക്കുറിച്ച് അറിയില്ല. ഇന്ത്യയിലെ modi ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഓരോ പദ്ധതികളും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളും അത് ഇന്ത്യക്കാർക്ക് മുഴുവനായിട്ടാണ് കിട്ടുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായല്ല, മുഴുവൻ ഇന്ത്യക്കാർക്കും അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവരൊക്കെ അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് മോദിയെ കുറ്റം പറയാൻ പറ്റുക? ഇനിഷ്യൽ സ്റ്റേജിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കാൻ ചില ആശയങ്ങൾ ആവശ്യമാണ്. ബി ജെ പി ഇപ്പോൾ തീർച്ചയായിട്ടും ഹിന്ദുത്വ ആശയം എന്ന് പറയുന്നത് അടിയുറച്ച ദേശീയതയായിട്ടാണ് അവർ കാണുന്നത്. ഇന്ത്യൻ കൾച്ചർ, ഇന്ത്യയുടെ പാരമ്പര്യം, ചരിത്രം, ഇതൊക്കെയാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ഹിന്ദുത്വ എന്നതുകൊണ്ട് അവരൊരിക്കലും മതമായി അതിനെ വിവക്ഷിക്കുന്ന പോലുമില്ല. അവർ പറയുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുള്ള എല്ലാ റിലീജിയൻസും ആ ഹിന്ദുത്വയുടെ ഭാഗമാണ്. ഇസ്ലാമും ക്രൈസ്തവ മതവും എല്ലാം ഇന്ത്യൻ ദേശീയതയാണ് അവരവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ഒരു ഭൂഖണ്ഡത്തിന്റെ അല്ലെങ്കിൽ ഉപഭൂഖണ്ഡത്തിന്റെ കൾച്ചറിനെയാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദേശീയതയിലൂന്നി അവർ മുന്നോട്ട് പോകുമ്പോൾ പതിയെ പതിയെ എല്ലാ മതവിഭാഗങ്ങളുമായി ബി ജെ പി ഗവൺമെന്റ് ഒരു ശക്തമായ ബന്ധം സ്ഥാപിച്ചെടുക്കുന്നതോടുകൂടി ഫ്യൂച്ചറിൽ ഈ പറയുന്ന മതപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടാവാൻ പോകുന്നില്ല. അവിടെയാണ് മുഹമ്മദിന്റെ കമന്റിന്റെ ലാസ്റ്റ് ഭാഗം അത്ഭുതമായിട്ട് തോന്നുന്നത്. പല ഏജൻസികളും പ്രവചിക്കുന്നത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് india സെക്കൻഡ് പൊസിഷനിൽ എത്തുമെന്നൊക്കെയാണ്, അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തേർഡ് പൊസിഷനിൽ എത്തുമെന്നാണ്. പക്ഷെ മുഹമ്മദ് അഭിപ്രായപ്പെടുന്നത് അഞ്ചു വർഷം കൊണ്ട് ഇന്ത്യ ചിലപ്പോൾ സെക്കൻഡ് പൊസിഷനിലേക്ക് വരെ എത്താമെന്നാണ്. പറയാൻ പറ്റില്ല, അത്രയും നല്ല economic growth ഒക്കെ സംഭവിച്ചാൽ മിറാക്കിൾ എപ്പോഴും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് അഞ്ചോ പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ വർഷം കൊണ്ടായിക്കോട്ടെ ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. രണ്ടായിരത്തി അറുപത് എഴുപതോട് കൂടിയൊക്കെ ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും. ചിലപ്പോൾ അതിന് മുമ്പും എത്തിയേക്കാം. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനല്ലേ സാധിക്കുള്ളൂ. അതോടൊപ്പം അദ്ദേഹം പറയുന്നത് ഇന്ത്യയിൽ പരസ്പരമുള്ള ജാതി മത അടികൾ നിൽക്കും, എല്ലാവരും രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിക്കും. അത് ആ ഒരു സ്റ്റേജ് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഈ മതപരമായി ഇപ്പം എല്ലാവരുടെയും ഒരു പ്രതീക്ഷ ബി ജെ പി ഏതെങ്കിലും വിഭാഗത്തെ നശിപ്പിക്കാൻ ശ്രമിക്കും, ഇവിടെ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെയുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഒരു ഭീതി ഉണ്ടാവുന്നത്. അതിനൊന്നും അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, എല്ലാത്തരം മനുഷ്യരുമായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദി ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ഒരുപോലെ നല്ലൊരു ബന്ധം നിലനിർത്താൻ തുടങ്ങുമ്പോൾ ഈ ഭീതി പതിയെ പതിയെ സൊസൈറ്റിയിൽ നിന്ന് മാറും. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് നോക്കിയാൽ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള മേഖലയിൽ പോലും ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുന്നത് അവിടെയാണ്. അതായത് ഈ ന്യൂനപക്ഷങ്ങൾക്ക് ബി ജെ പിയുടെ മേലുള്ള സംശയങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭീതി ഉണ്ടെങ്കിൽ അതും പതിയെ പതിയെ മാറുന്നതിനനുസരിച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയ ചർച്ച തന്നെ മാറും. മതവും ജാതിയും പറഞ്ഞുള്ള രാഷ്ട്രീയ ചർച്ച മാറിയിട്ട് വികസനം മാത്രമാകും ചർച്ച. അത്തരമൊരു ഘട്ടം എത്തുമ്പോൾ ഇന്ത്യക്കാർ പരിഗണന കൊടുക്കുന്നത് വികസനത്തിനായിരിക്കും. ഇതിന്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യയുടെ economic growth കൂടുകയും ജി ഡി പി കൂടുകയും ആളോഹരി വരുമാനവും ജീവിത നിലവാരവും മാറുകയും അതോടൊപ്പം വലിയ രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ്സ് രാജ്യത്ത് നടക്കുകയും നിക്ഷേപങ്ങൾ ഉണ്ടാവുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇന്ത്യയിൽ ജോലി ഉറപ്പാവുന്നതും ചെയ്യുന്നതോടെ നമ്മുടെ കാഴ്ചപ്പാട് സ്വാഭാവികമായി മാറും. അതായത് രാജ്യത്തിന്റെ വളർച്ചയെ നമ്മൾ സ്വപ്നം കാണാൻ തുടങ്ങും. സെക്കൻഡ് പൊസിഷനിൽ എത്തണമെന്ന ആഗ്രഹം ഇന്ത്യക്കാർക്ക് തോന്നും. ഇനി വേൾഡിൽ ഒന്നാമതെത്തണമെന്ന ആഗ്രഹം തോന്നും. അങ്ങനെ ഇന്ത്യക്കാരുടെ പരിശ്രമം വികസനത്തിന് വേണ്ടിയും രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയും മാറുകയും നമ്മളൊരു ദേശീയതയിലൂന്നിയ ഒരു പൗരനായിട്ട് പൂർണ്ണമായും രൂപാന്തരപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പതിയെ പതിയെ ആണെങ്കിലും രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ അതിലേക്ക് തന്നെയാണ് എത്തുന്നത്. നമുക്കിവിടെ പരസ്പരം തമ്മിലടിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആൾ ഇന്ത്യയുടെ നിലവിലെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റുമായിരിക്കും. ഇന്ത്യയിലെ ന്യൂനപക്ഷമെന്ന് നമ്മൾ പറയുന്ന മുസ്ലിം വിഭാഗവും ക്രൈസ്തവരും, മുസ്ലിം വിഭാഗത്തിനെടുത്താൽ അവരുടെ ജനസംഖ്യ ഇന്ത്യയിലെ നമ്മൾ കണക്കാക്കി നോക്കിയാൽ അത്രയും ജനസംഖ്യ പാകിസ്ഥാനിലുണ്ടോ എന്ന് സംശയമാണ്. സൗദിയും യു എയും മുഴുവൻ ഗൾഫ് രാജ്യങ്ങളും ചേർന്നാൽ പോലും ഇന്ത്യയിലുള്ള അത്രയും മുസ്ലിം ജനസംഖ്യ എത്തില്ല. അപ്പൊ ഇന്ത്യയിലെ ന്യൂനപക്ഷമാണെങ്കിലും മുസ്ലിം ജനസംഖ്യ വളരെ കൂടുതലാണ് എന്നതാണ് റിയാലിറ്റി. അതുപോലെ തന്നെ ലോകത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഉയർന്ന മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഇനി ക്രൈസ്തവരുടെ ജനസംഖ്യ നോക്കിയാലും രണ്ട് മൂന്ന് കോടിയിലധികം ജനസംഖ്യയുണ്ട് ഇവിടെ. അപ്പോൾ അവരും പല ലോകത്തെ ക്രൈസ്തവ രാജ്യങ്ങളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ജനസംഖ്യയുണ്ട് ഇവിടെ ഇന്ത്യയിൽ. അപ്പോൾ ഈ പറയുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരും ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രം ഇന്ത്യക്ക് വളരാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ ഈ ജനാധിപത്യ രാജ്യമായതുകൊണ്ടും തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടും ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ബി ജെ പി ഗവൺമെന്റിന് വളർച്ചയിൽ വികസനത്തിനോടൊപ്പം തന്നെ കുറച്ചധികം ഹിന്ദുത്വ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഇതിന്റെ രണ്ടാം ഘട്ടം എല്ലാവരെയും ഒരുമിപ്പിച്ചു പോകുന്ന ഒരു ഘട്ടമായിരിക്കുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. മുഹമ്മദ് പറയുന്ന പോലെ കുറച്ച് വർഷങ്ങൾക്കപ്പുറം നമ്മളെല്ലാവരും മതവും ജാതിയും ഒക്കെ വിട്ട് സംസാരിക്കുന്നത് ഡെവലപ്മെന്റ്സിനെ കുറിച്ചും അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചും ഗ്രോത്തിനെ കുറിച്ചുമൊക്കെ തന്നെയായിരിക്കും. ആ ഒരു മാറ്റം ഇന്നേ വ്യക്തമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.